ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി സച്ചിയെ കാണാതെ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ് ഇങ്ങനെ വാതിക്കൽ. അപ്പൊ നമ്മുടെ മുത്തശ്ശി വന്നിട്ട് ചോദിക്കുകയാണ്, മോളെ, ഞാൻ മോൾക്ക് മരുന്ന് വല്ലതും കഴിക്കാനുണ്ടോ? അച്ഛമ്മ എടുത്ത് തരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് വേണ്ട അച്ഛമ്മേ, സച്ചിയേട്ടൻ ഏതായാലും വരട്ടെ, സച്ചിയേട്ടൻ വന്നിട്ട് എനിക്ക് മരുന്നെടുത്ത് തന്നോളും, അച്ഛമ്മ പൊയ്ക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മ അവിടെ നിന്ന് പോവുകയാണ്. രേവതി വീണ്ടും സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചോണ്ടിരിക്കുക. അപ്പോൾ പോലീസ് സ്റ്റേഷനിലാണല്ലോ ഈ ഫോൺ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സച്ചി അവിടെ നിന്ന് ചാടി എണീറ്റിട്ട്, അയ്യോ സാറേ, ആ ഫോണൊന്ന് എടുത്ത് തരാവോ സാറേ, ദേ എൻ്റെ ഭാര്യയായിരിക്കും വിളിക്കുന്നത്, എന്നെ കാണാതെ വളരെയേറെ സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും എൻ്റെ ഭാര്യ, അതുകൊണ്ട് ആ ഫോണൊന്ന് എടുത്ത് തരാവോ സാറേ. പക്ഷേ സച്ചി എത്ര പറഞ്ഞിട്ടും അവരൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവര് ആ ഫോൺ എടുത്ത് കൊടുക്കാനായിട്ട് തയ്യാറാവുന്നില്ല. നീ അവിടെ ഇരിക്കടാ എന്നാണ് പോലീസുകാരും പറയുന്നത്. അങ്ങനെ രേവതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ കൂടി കൂടി വരികയാണ്. എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ രേവതിയോട് ചോദിക്കുകയാണ്, മോളെ രേവതി, നീ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവോ? നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, സച്ചി വരുമെന്നേ. പക്ഷെ സച്ചിയുടെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ അച്ഛാ, അതല്ലേ ആകെ പ്രശ്നമായിരിക്കുന്നത്. സച്ചിയുടെ എന്താ ഫോൺ എടുക്കാത്തത്? ഇതിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുകയാണ്. ചിലപ്പോ ഡ്രൈവ് ചെയ്യുമായിരിക്കുമെന്നേ, അതുകൊണ്ടായിരിക്കും. ഡ്രൈവ് ചെയ്താലും നിർത്തിയിടുന്ന ഫോൺ എടുത്താലും എന്താ കുഴപ്പം? ശ്രീകാന്ത് ആണെങ്കിൽ അത് പിന്നെ ഏട്ടത്തി ചിലപ്പോ കസ്റ്റമർക്കൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അതായിരിക്കും സച്ചിയേട്ടൻ ഫോൺ എടുക്കാതിരിക്കുന്നത്. രേവതി ഏട്ടത്തി ഇങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ, നമുക്കെല്ലാത്തിനും വഴിയുണ്ടാക്കാം. സച്ചിയേട്ടൻ എവിടെ പോകാനാ, സച്ചിയേട്ടൻ വരും. അതല്ല, എൻ്റെ ആക്സിഡന്റിന് ശേഷം സച്ചിയേട്ടൻ്റെ അടുത്തുനിന്ന് മാറി നിന്നിട്ടില്ല ശ്രീകാന്തേ, അതാണ്, അതൊക്കെ ആലോചിക്കുമ്പോഴാണ് എനിക്കാകെ ടെൻഷൻ. എൻ്റെ ഉള്ളു പറയുന്നു എന്തോ വരാൻ പോകുന്നുണ്ട്, എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നുണ്ടെന്ന് എൻ്റെ ഉള്ളു പറയുന്നു ശ്രീകാന്തേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്ത് ഇത് ഒന്നുമില്ല, അതല്ല, എൻ്റെ ആക്സിഡൻറ്റിൻ്റെ ആ തലേ ദിവസവും എൻ്റെ മനസ്സ് പറഞ്ഞായിരുന്നു എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നെന്ന്. പിറ്റേ ദിവസം കണ്ടില്ലേ എനിക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചില്ലേ, അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഭയം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അച്ഛമ്മ അവിടെ ആശ്വാസപ്പെടുത്തുകയാണ്, മോളെ രേവതി, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, അവനൊന്നും വരില്ല, ദേ അവൻ ഇങ്ങോട്ട് തന്നെ വരും, എന്നാലും അവൻ വരട്ടെ, ഞാൻ ചോദിക്കുന്നുണ്ട്. ഹാ ആഹാ, അവരിങ്ങനെ തോന്നിയ ദിവസം പിടിച്ച് കളിക്കാവോ? ദേ ഇവിടെ ഒരു കൊച്ച് സുഖമില്ലാതിരിക്കുന്നത് അറിയില്ല അവന്, ഒരു ഉത്തരവാദിത്തമില്ലാതെ അവൻ പോയിരിക്കുന്നു, വരട്ടെ ഇങ്ങോട്ട്. ഇതൊക്കെ പറഞ്ഞപ്പോഴേക്കും ശ്രുതി അവിടെ കിടന്നിങ്ങനെ കണകുണാന്നിങ്ങനെ സംസാരിക്കുകയാണ്. ആ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? ആ ഇപ്പോ രേവതി പറഞ്ഞ പോലെ എന്തെങ്കിലും ആപത്തോ മറ്റോ സംഭവിച്ചിട്ടുണ്ടാവോ? അല്ല രേവതി, രേവതി എന്താ ഉദ്ദേശിച്ചത്? അല്ല, ഈ ആക്സിഡന്റ് വല്ലതും സച്ചിക്ക് സംഭവിച്ചിട്ടുണ്ടാവോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്ക് രേവതി ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. പര ശ്രീ നമ്മുടെ രവി അവിടെ നിന്ന് ചാടി എണീറ്റിട്ട്, ദേ ഇവിടെ മനുഷ്യർ മുഴുവനും തീ തിന്നിരിക്കുകയാണ്, ദേ ഈ കൊച്ചാണെങ്കിൽ ആകെ ആദ്യം പിടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി എരുതിയിൽ എണ്ണ ഒഴിക്കാൻ നിൽക്കരുത്, പറ മനസ്സിലായല്ലോ എന്നിങ്ങനെ പറയാ. അപ്പൊ അച്ചമ്മയ്ക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കാര്യം ഇവളോടൊക്കെ എത്ര പറഞ്ഞാലും ഇവള് നന്നാവില്ല, ഇവളിങ്ങനെയാണ്, എത്ര ഉപദേശിച്ചാലും ഇവള് നന്നാവില്ല, അതാണ് ഇവള് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവരിങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ദാ വരുന്ന ഈച്ച. അപ്പോൾ ഈച്ച ഇങ്ങനെ പറന്നിങ്ങനെ വരിക, ഇത് പൂക്കളെല്ലാം വിറ്റല്ലോ. അപ്പോൾ ഈച്ചയെ കണ്ടു കഴിഞ്ഞപ്പോഴേ പെങ്ങളെ പൂക്കളെല്ലാം ഞാൻ വിട്ടിട്ടുണ്ടേ. അപ്പൊ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഈച്ചേ സച്ചിയേട്ടൻ എവിടെയെന്ന് ചോദിച്ചപ്പോഴേക്കും അതൊക്കെയുണ്ട് എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ഈച്ച. അതെ പെങ്ങളെ, പൂക്കളെല്ലാം ഞാൻ വിട്ടിട്ടുണ്ടേ, നല്ല ലാഭവും കിട്ടിയിട്ടുണ്ട്, എന്നാ പൈസ പിടിക്കുക, പിന്നെ ഇനി പൂ വിൽക്കാൻ എന്നെ ഏൽപ്പിച്ചാ മതി, എന്നെ അസിസ്റ്റന്റായിട്ട് അങ്ങോട്ട് ഏറ്റെടുത്തു എൻ്റെ പെങ്ങളെ. അപ്പോ നമ്മുടെ രേവതിയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. ഈച്ചേ, ഞാൻ കുറേ നേരമായി സച്ചിയേട്ടനെ വിളിക്കുന്നു, ഇതുവരെയായിട്ടും സച്ചിയേട്ടൻ ഫോൺ എടുത്തിട്ടില്ല. സച്ചിയേട്ടൻ എവിടെ? നിന്നെ വിളിച്ചായിരുന്നോ? സച്ചിയേട്ടൻ എങ്ങോട്ട് പോയെന്നറിയോ? എന്നോട് പറഞ്ഞത് ആന്റണിയെ തേടി പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ ഇവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ എനിക്ക് സച്ചിയേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എവിടെയാണ് എന്താണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും അപ്പം സച്ചി ഇതുവരെ വന്നില്ലേ? ഇല്ല, സച്ചിയേട്ടൻ ഇതുവരെ വന്നിട്ടില്ല ഈച്ചേ, അതുകൊണ്ട് നിന്നോട് ചോദിച്ചത് സച്ചിയേട്ടൻ എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഞാൻ സച്ചിയെ വിളിച്ചായിരുന്നു. ആ സമയത്ത് സച്ചി എന്നോട് പറഞ്ഞത് എന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ഞാൻ സ്റ്റേഷനിലേക്ക് പോവാണ്, രേവതിക്ക് ആക്സിഡന്റ് ഉണ്ടാക്കിയ ആളെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരണം എന്നും പറഞ്ഞോണ്ടാ എന്നെ വിളിച്ചത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും അങ്ങനെയോ? ആ അതെ, സച്ചി സ്റ്റേഷനിലേക്ക് പോയതാ, അപ്പൊ ഇതുവരെയായിട്ടും സ്റ്റേഷനിൽ നിന്ന് തിരിച്ചു വന്നില്ലേ എന്ന് പറയാ. ഇല്ല, വന്നിട്ടില്ല, അതുകൊണ്ടല്ലേ നിന്നോട് ചോദിച്ചത്. അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയാണ്, അല്ല ഒരു കാര്യമുണ്ടല്ലോ, രേവതി ഏട്ടത്തിയല്ലേ വണ്ടി ഇടിച്ചത്, അപ്പോ ആരാണ് വണ്ടി ഇടിച്ചത്, എവിടെന്നാ വണ്ടി ഇടിച്ചതെന്നൊക്കെ രേവതി ഏട്ടത്തി കണ്ടാൽ മാത്രല്ലേ തിരിച്ചറിയാനായിട്ട് പറ്റുള്ളൂ, അതെങ്ങനെയാ സച്ചിയേട്ടനെ വിളിച്ച് അങ്ങോട്ട് വരുത്തുന്നത് എന്ന് ചോദിക്കാം. അപ്പോഴേക്കും ശ്രുതി അതിനിടയിൽ കയറി സംസാരിക്കുകയാണ്. ആ ഈ സച്ചിയുടെയും രേവതിയുടെയും മനസ്സ് ഒന്നാണെന്നാണല്ലോ പറയുന്നത്, രണ്ട് ശരീരവും ഒരു മനസ്സുമാണെന്നാണല്ലോ പറയുന്നത്. അപ്പൊ പിന്നെ രേവതി ആളെ കണ്ടാലും സച്ചി കണ്ടതുപോലെയാണല്ലോ, അതുകൊണ്ടായിരിക്കും സച്ചിയെ വിളിച്ച് ആളെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് വിളിച്ചത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മയ്ക്ക് കാര്യം വന്നിട്ട്, ശ്രുതി ഇനി നീ ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടെങ്കിൽ നിന്റെ ചെവിക്കെല്ലാം അടിച്ച് ഞാൻ പൊളിക്കും, മര്യാദക്കിരുന്നോളാം, പറ മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നല്ലൊരു ബഹളം നടക്കുകയാണ്. ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കുക. അപ്പോൾ നമ്മുടെ രേവതിയാണെങ്കിൽ ഈച്ചേ എത്രയും പെട്ടെന്ന് സച്ചിയേട്ടനെ പോയി ഒന്ന് അന്വേഷിക്കണം, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇത്ര നേരമായിട്ടും എന്താണ് ഫോൺ എടുക്കാത്തത്? അത് പിന്നെ സ്റ്റേഷനിലായത് കൊണ്ടായിരിക്കും ഫോൺ എടുക്കാത്തത്. ഏട്ടത്തി ഏട്ടത്തി സങ്കടപ്പെടല്ലേ, ഞാനും ഈച്ചയും പോയി ഏതായാലും അന്വേഷിക്കാം എന്ന് ശ്രീകാന്ത് പറയണ. അച്ഛാ ഞങ്ങൾ ഏതായാലും പോയി ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. ദൈവമേ സച്ചിയുടെ ഒരു ആപത്തും വരുത്തല്ലേ ദൈവമേ എന്നൊക്കെ പറയുകയാണ്. ഒന്നും വരില്ലെന്നേ, നീ ടെൻഷൻ ആവാതിരിക്കുക എന്നിങ്ങനെ സംസാരിക്കാം. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവര് ശ്രീകാന്തും അതേപോലെ തന്നെ സച്ചിയും ശ്രീകാന്തും അതേപോലെ തന്നെ ഈച്ചയും കൂടി നേരെ ആ സ്റ്റേഷനിലേക്ക് ഓടി ചെല്ലുകയാണ്. സാറേ സാറേ, അതെ, ഞാൻ ശ്രീകാന്ത്, മുമ്പ് ഒരു ആക്സിഡന്റിന് പരാതി കൊടുക്കാൻ വേണ്ടി സച്ചി എന്ന് പറഞ്ഞ ഒരാൾ വന്നില്ലായിരുന്നോ? ആ സച്ചി എവിടെയാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സി ആഹാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം എന്നും പറഞ്ഞുകൊണ്ട് ഈ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. സാറേ എന്താ സാറേ സംഭവം? അതെ, സച്ചിയുടെ ആരാണ്? ഞാൻ സച്ചിയുടെ അനിയനാണ് സാറേ. എന്താ സാറേ സംഭവിച്ചത്? സച്ചിയേട്ടൻ ഇതുവരെയും വീട്ടിലെത്തിയിട്ടില്ല. വീട്ടിലെത്തിയില്ലേ? അതിന് തൻ്റെ ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? ആണോ? ഷോ, ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു. എവിടെ സാറേ എൻ്റെ ചേട്ടൻ എവിടെ? അതോ ലോക്കപ്പിനുള്ളിൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രീകാന്ത് ഈച്ചയും കൂടി ഞെട്ടിപ്പോ. ലോക്കപ്പിനുള്ളിലാ? എന്തിനാ സാറേ, എന്തിനാണ് ലോക്കപ്പിനുള്ളിൽ കൊണ്ടിട്ടിരിക്കുന്നത്? അതെ, ഈ ആന്റണി എന്ന് പറഞ്ഞൊരുത്തനെ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. ആ അറിയാം സാറേ. ആ ആന്റണിയും ഒരു പെണ്ണും കൂടി ഇവിടെ വന്നായിരുന്നു. അതെ, ഈ പെണ്ണിനെ കയറി സച്ചി മർദ്ദിച്ചു എന്ന് പറയാനായിട്ടാണ് ഇവിടെ വന്നത്. സച്ചിയേട്ടനൊരു പെണ്ണിനെ മർദ്ദിച്ചെന്നോ? സാറേ ഇല്ല സാറേ, ഒരിക്കലുമില്ല, അങ്ങനൊരു സംഭവം ഉണ്ടാകില്ല സാറേ. ഇത് വിശ്വസിക്കാൻ മാത്രം ഞങ്ങൾ വെറും മണ്ടനല്ല സാറേ. ഹാ, ഇത് ഞങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടോ. കാരണം ആ പെണ്ണിന്റെ കയ്യിൽ നല്ല ബാൻഡേജൊക്കെ ഉണ്ടായിരുന്നു, നെറ്റി പൊട്ടിയിട്ടുണ്ട്, കൈയും ഒരുപാട് ഭയങ്കര ദേഹോദ്രവമാണ് സച്ചി ആ സ്ത്രീയോട് ചെയ്തത്. ഈ രേവതിക്ക് ആക്സിഡന്റ് ആകാനുള്ള കാരണം ആന്റണിയാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് അവൻ ആന്റണിയുടെ ഓഫീസിലേക്ക് പോയത്. ആ സമയത്ത് ഈ പെണ്ണവിടെ ഉണ്ടായിരുന്നു. ആ പെണ്ണ് ഇതിൽ കയറി ഇടപെട്ടു. അപ്പോഴേക്കും സച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. സച്ചി ആ പെണ്ണിനെ കയറി തല്ലി. ഇതാണ് സംഭവം ഉണ്ടായത്. എടോ, ഇത് ആ പെണ്ണ് തന്ന പരാതിയാണ്, പിന്നെ ഡോക്ടർ സർട്ടിഫിക്കറ്റും ഉണ്ട്. ഇനി ഒരു രക്ഷയില്ല സാറേ, ഒരിക്കലും അങ്ങനെ നടക്കില്ല സാറേ, ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എടോ, ഇനി നിങ്ങൾ ദേ വക്കീലായിട്ട് വന്നാൽ പോലും അവന് ജാമ്യം കിട്ടാൻ പോകുന്നില്ല. അവന് ഒരിക്കലും ജാമ്യം കിട്ടില്ല. കാരണം അവൻ ഇനി കോടതിയിലേക്കാ പോകുന്നത്. കോടതിയിൽ നിന്ന് നേരെ ജയിലിലേക്കും പോകും. അതാണ് ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത്. സാറേ, സാർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എൻ്റെ സച്ചിയേട്ടൻ ഒരു പെണ്ണുങ്ങളെയും കൈവെക്കാത്ത ഒരാളാണ്. നിങ്ങൾക്കറിയില്ല സച്ചിയേട്ടനെ കുറിച്ച് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതൊക്കെ നിങ്ങളങ്ങ് കോടതിയിൽ തെളിയിച്ചാൽ മതി. അപ്പൊ ഈച്ച ചോദിക്കുകയാണ്, ആ പെണ്ണ് ആരാണ്, ആ പെണ്ണിന്റെ പേരെന്താണ്, വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പെണ്ണിന്റെ പേര് അഞ്ജന എന്നാണ്. ആ പെണ്ണിന്റെ വീടും അവിടെ ഇപ്പൊ പോലീസുകാരൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്, ഇതാണ് അഡ്രസ്സിൽ തന്നിരിക്കുന്നത്. ഞങ്ങൾക്കൊന്ന് സച്ചിയേട്ടനൊന്ന് കാണാൻ പറ്റുമോ സാറേ? ആ അതിനെന്താ, നിങ്ങൾ കാണുക എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ കാണാനായിട്ട് ഇവർ രണ്ടുപേരും ചെല്ലും. അപ്പൊ സച്ചി ആണെങ്കിൽ ആകെ ക്ഷീണിച്ച് ആകെ സങ്കടപ്പെട്ട് ഒരു മൂലയ്ക്ക് ഇങ്ങനെ കുത്തിയിരിക്കുന്നുണ്ട്. നേരെ ഇവർ രണ്ടുപേരും ചെന്നിട്ട് സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പൊ സച്ചി ഇവർ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും എടാ ശ്രീകാന്തെ, എടാ ശ്രീകാന്തെ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലടാ, ഇവര് കള്ളക്കേസ് കുടുക്കിയിരിക്കാനെടാ, ഏതോ ഒരു പെണ്ണ് വന്ന് ഞാൻ ആ പെണ്ണെ തല്ലിയെന്ന് പറഞ്ഞുകൊണ്ടാ കേസ് കൊടുത്തിരിക്കുന്നത്, എടാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. സച്ചിയേട്ടാ അറിയാലോ സച്ചിയേട്ടൻ ആരാണ്, എന്താണ് സച്ചിയുടെ സ്വഭാവം ഒക്കെ ഞങ്ങൾക്കറിയാലോ. അവര് കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണെന്ന് എന്നതേ ശരിക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. സച്ചിയേട്ടൻ വിഷമിക്കേണ്ടത് സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഞാൻ ഏതായാലും ഒരു വക്കീലിനെ ഏർപ്പെടുത്തട്ടെ. എടാ ജാമ്യം കിട്ടുമെന്ന് തോന്നുന്നില്ലടാ. ആ അത് ശരിയാണ്, ജാമ്യം കിട്ടൂലെന്ന് തന്നെയാണ് ആ പോലീസുകാരൻ പറഞ്ഞിരിക്കുന്നത്. എന്നാലും കോടതിയിലെത്തുമല്ലോ, കോടതിയിൽ വെച്ച് നമുക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കാലോ സച്ചിയേട്ടാ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും സച്ചിയേട്ടനെ ഞാൻ പുറത്ത് ഇറക്കിയിരിക്കും. സച്ചിയേട്ടനെ ഒരിക്കലും ഞാൻ ജയിലിലേക്ക് പോകാനായിട്ട് സമ്മതിക്കില്ല സച്ചിയേട്ടാ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഏതായാലും ഏട്ടത്തി ഈ കാര്യങ്ങൾ അറിയുമ്പോൾ വളരെയേറെ സങ്കടപ്പെടും. അയ്യോ രേവതിയോട് ഈ കാര്യങ്ങളൊന്നും പറയണ്ട, പാവൻ രേവതി എന്നെക്കുറിച്ച് ഓർത്തിട്ട് ഭയങ്കര സങ്കടമായിരിക്കും അവള്. സച്ചിയേട്ടൻ സങ്കടപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. സച്ചിക്കാണെങ്കിൽ ആകെ സങ്കടം കൊണ്ട് ഒരു രക്ഷയില്ലാതെ അങ്ങനെ ശ്രീകാന്തും അതേപോലെ തന്നെ ഈച്ചയും കൂടി നേരെ വീട്ടിലേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പൊ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എന്താ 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 സംഭവിച്ചത്? സച്ചിയേട്ടൻ എവിടെ? ആ സച്ചിയേട്ടൻ വന്നിട്ടുണ്ടല്ലേ? ആ നിങ്ങളോട് കാണില്ലല്ലോ. ഓ സച്ചിയേട്ടൻ ഒളിച്ചു നിൽക്കുകയായിരിക്കും അല്ലേ, എനിക്ക് മനസ്സിലായി. സച്ചിയേട്ടാ, സച്ചിയേട്ടാ, ദേ ഒളിച്ചു നിൽക്കല്ലേ സച്ചിയേട്ടാ, എന്തിനാ സച്ചിയേട്ടൻ എനിക്ക് സർപ്രൈസ് തരുന്നത്? സച്ചിയേട്ടൻ ഇങ്ങോട്ട് വന്നിട്ടേ കണ്ടോ, ഞാൻ വിളിച്ചിട്ടും വരുന്നില്ല. വർഷേ എന്നെ അങ്ങോട്ടൊന്ന് കൊണ്ടുപോയേ, ദേ സച്ചിയേട്ടൻ അവിടെ എവിടെയോ ഒളിച്ചു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും വർഷ അവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, ഏട്ടത്തി ഏട്ടത്തി ഒന്ന് ക്ഷമിക്കുക, സച്ചിയേട്ടൻ കൂടെ ഇല്ല. കൂടെ ഇല്ലെന്നോ? ആ സച്ചിയേട്ടൻ പോലീസ് സ്റ്റേഷനിൽ തന്നെയാ, ലോക്കപ്പിനുള്ളിലാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതി ഇരുന്ന് പൊട്ടിക്കരയാണ്. എന്താ ലോക്കപ്പിനുള്ളിലോ? എന്താ കാരണം, എങ്ങനെയാണ് സച്ചിയേട്ടൻ ലോക്കപ്പിനുള്ളിലായത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ ആന്റണിയുടെ ഓഫീസിലേക്ക് പോയായിരുന്നു. അവിടെ ചില കശപിശകളൊക്കെ ഉണ്ടായി. അവിടെ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. ആ സ്ത്രീ കള്ളപ്പരാതി കൊടുത്തിരിക്കുന്നു. സച്ചിയേട്ടൻ ആ സ്ത്രീയെ ഇടിച്ചെന്നും നിരപ്പാക്കിയെന്നും കൈയും കാലും ഒടിച്ചെന്നും അങ്ങനെയൊക്കെ വളരെ ക്രൂരമായി മർദ്ദിച്ചും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സ്ത്രീയെ പോലീസിൽ കൊണ്ടുവന്ന് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിനി ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല ഏട്ടത്തി എന്ന് പറയുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കില്ല, എൻ്റെ സച്ചിയേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഒരു പെണ്ണിന്റെ ശരീരത്ത് പോലും എൻ്റെ സച്ചിയേട്ടൻ കൈ വെക്കില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഏട്ടത്തി അറിയാലോ, നമുക്ക് നമ്മുടെ സച്ചിയേട്ടനെ കുറിച്ച് അറിയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ആ ആർക്കറിയാം സച്ചിയുടെ അല്ലേ സ്വഭാവം, ദേ ആ പെണ്ണിന് എന്തു പ്രായം കാണും, അല്ല ചെറിയ കുട്ടി വല്ലതും ആണോ, പ്രായപൂർത്തിയായ വല്ല കുട്ടിയാണോ, അല്ലെങ്കിൽ സച്ചിയുടെ ഇതില് പോസ്കോ കേസിനുള്ളവരെ ഇതുണ്ടാകും, പിന്നെ ജാമ്യം പോലും കിട്ടില്ല, ജീവിതകാലം മുഴുവനും ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും. ശ്രുതി നിന്നോട് പല പ്രാവശ്യം പറഞ്ഞു അനാവശ്യമായ കാര്യങ്ങളോട് സംസാരിക്കരുതെന്ന്, നിന്റെ ചൂലെടുത്തിട്ട് നിന്നെ ഇവിടുന്ന് അടിച്ചിറക്ക് ഞാൻ എന്ന് അച്ഛമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഒരു കൂസലും ഇല്ലാതെ അങ്ങനെ നിൽക്കുകയാണ്. കിട്ടിയ അവസരമല്ലേ, കുത്തി നോവിക്കാലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അങ്ങനെ നമ്മുടെ ഈ ശ്രീ രവിയൊക്കെ പറയാണ്, മോളെ നീ പേടിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. അപ്പോൾ ശ്രീകാന്ത് അവിടെ നമ്മുടെ വർഷ അവിടെ സംസാരിക്കുകയാണ്. എനിക്ക് അറിയുന്നൊരു വക്കീലുണ്ട്, ഞാൻ ഏതായാലും ആ വക്കീലിനോട് സംസാരിച്ച് നോക്കിയിട്ട് ജാമ്യം കിട്ടുമെന്ന് നോക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും മോളെ എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് ജാമ്യം കിട്ടുന്ന ഏർപ്പാട് ചെയ്യണം, മോൾ ആ വക്കീലിനെ വിളിക്കുക. ശരിയാങ്കളെ ഞാൻ പോയി വക്കീലിനെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് വർഷം അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ഈ രേവതിയാണെങ്കിലും ഭയങ്കര കരച്ചിലാണെങ്കിലും ദൈവമേ, എന്നാലും സച്ചിനത് മനഃപൂർവ്വം കുടുക്കിയതാണല്ലോ, സച്ചിനെ ഒരിക്കലും ജയിലിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല ശ്രീകാന്ത്. ഇല്ലെന്നേ ഏട്ടത്തിങ്ങനെ സങ്കടപ്പെടല്ലേ, ടെൻഷൻ ആവല്ലേ, ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല, ഞങ്ങളില്ലേ കൂടെ, പിന്നെ എന്തിനാ ഏട്ടത്തി സങ്കടപ്പെടുന്നത്, നമുക്ക് ഉറപ്പായിട്ടും ഇറക്കുക തന്നെ ചെയ്യാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവൻ ഇറങ്ങും, ഇപ്പൊ തന്നെ ഇറങ്ങും, അവൻ ഇനി ലോക്കപ്പിന്റെ അല്ലെങ്കിൽ ജയിലിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും, അവൻ ഒരിക്കലും ഇറങ്ങാനായിട്ട് പോകുന്നില്ല, എന്നാലും അവനെതിരെ കേസ് കൊടുത്തത് ആരായിരിക്കുമെന്ന് ചിന്തിച്ച് നമ്മുടെ ശ്രുതി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you see again, bye bye.